അഭിജിത്ത് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്തു. അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തിയ നിർധനരായ രോഗികളുടെ തുടർ ചികിത്സ ഉറപ്പാക്കുന്ന ആനന്ദ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഗവർണർ ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തു.
ആ അഭിജിത്ത് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം ചെലവഴിച്ച്.
I understand that Anand is being carried out in collaboration with NIMS Medicity. The occasion brings to mind the irreparable loss suffered by the family of Abhijit. Abhijit was only nineteen years old when a sudden viral attack took him away from this world in two thousand fifteen. I am told that Abhijit and his teacher, father, has already spoken, listing out his meritorious qualities, and he was undoubtedly an exceptionally talented young man, a brilliant student, musician, sportsman, and an artist who had won the admiration of his peers, teachers.
സഹജീവികളോടുള്ള കരുതലും സ്നേഹവും എന്നത് ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും അഭിജിത്ത് ഫൗണ്ടേഷന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അതിന് ഉദാഹരണമെന്നും ഗവർണർ പറഞ്ഞു. പാവപ്പെട്ടവർക്കും അനാഥർക്കും അഭിജിത്തിന്റെ ഓർമ്മദിനത്തിൽ നൽകുന്ന സഹായങ്ങൾ അഭിനന്ദനാർഹമാണ്. വരുമാനത്തിന്റെ ഒരു ഭാഗം ആവശ്യക്കാരായ സഹജീവികൾക്ക് വേണ്ടി മാറ്റിവെക്കുക എന്നത് മഹത്തായ കാര്യമാണെന്നും ഗവർണർ പറഞ്ഞു. എം എൽ എമാരായ രമേശ് ചെന്നിത്തല, കടകംപള്ളി സുരേന്ദ്രൻ, കവി ജോർജ് ഓണക്കൂർ, മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.